കരിപ്പൂർ വിമാനത്താവളത്തിൽ വിദേശത്ത് നിന്നും 56 ലക്ഷം രൂപയുടെ സ്വർണവുമായി എത്തിയ യാത്രക്കാരനും കടത്തു സ്വർണം കവർച്ച ചെയ്യാനെത്തിയ ആറംഗ സംഘവും പിടിയിൽ. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ ഓപ്പറേഷനിലാണ് കവർച്ചാ സംഘം പിടിയിലായത്.
കരിപ്പൂർ വിമാനത്താവളത്തിൽ വിദേശത്ത് നിന്നും എത്തുന്ന കടത്ത് സ്വർണം കവർച്ച ചെയ്യാനായി ആറംഗ സംഘം എത്തുമെന്ന ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികൾ പിടിയിലായത്. വിമാനത്താവളത്തിലെ അറൈവൽ ഗേറ്റിൽ വെച്ചാണ് പാനൂർ സ്വദേശി നിതിൻ, അഖിലേഷ്, മുജീബ് എന്നിവർ പിടിയിലായത്. ഖത്തറിൽ നിന്നെത്തുന്ന യാത്രക്കാരിൽ നിന്നും സ്വർണം കവരാനാണ് കാത്തുനിന്നതെന്ന് ഇവർ പോലീസിനോട് വെളിപ്പെടുത്തി. വിമാനത്താവളത്തിന് പുറത്ത് മൂന്നംഗ സംഘം കൂടി ഉണ്ടെന്ന് ഇവർ പോലീസിനോട് പറഞ്ഞു. പിന്നാലെ ഖത്തറിൽ നിന്നുമെത്തി കസ്റ്റംസ് പരിശോധന അതിജീവിച്ച് പുറത്തിറങ്ങിയ കുറ്റ്യാടി സ്വദേശി ലബീബ് സ്വർണവുമായി പോലീസിന്റെ പിടിയിലായി. ക്യാപ്സൂൾ രൂപത്തിൽ കടത്തിയ സ്വർണം ഇയാളിൽ നിന്നും പോലീസ് കണ്ടെത്തി. ഇയാൾ പോലീസ് പിടിയിലായെന്ന വിവരമറിഞ്ഞ് വിമാനത്താവളത്തിന് പുറത്ത് കാത്തുനിന്ന മൂന്നംഗ സംഘം കാറിൽ സ്ഥലം വിട്ടു. കാറിനെ പിന്തുടർന്ന് പോലീസ് ചൊക്ലിയിൽ വെച്ച് ഇവരെ പിടികൂടി. പാനൂർ സ്വദേശി അജ്മൽ, മുനീർ, നജീബ് എന്നിവരാണ് പിടിയിലായത്. കുറ്റ്യാടി സ്വദേശി ഫസലാണ് സ്വർണവുമായി എത്തുന്ന ആളുകളുടെ വിവരം സംഘത്തിന് കൈമാറിയത്. ഫസലിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. 24 മലപ്പുറം.